ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മരിയൻ ധ്യാനം 84. തിരുവചന ജപമാല. മറിയത്തിൻ്റെ കലാലയത്തിലിരുന്ന് ക്രിസ്തുവിൻ്റെ മുഖത്തെക്കുറിച്ച് ധ്യാനിക്കുക. അതിൽ നമ്മൾ പല പ്രാവശ്യം ആവർത്തിച്ച് ചൊല്ലുന്ന പ്രാർത്ഥനയാണ് കർത്തൃപ്രാർത്ഥന. അതിൽ രണ്ടാമത്തെ ഗണത്തിൽ ഞങ്ങൾ യാചന എന്ന് പറഞ്ഞ രണ്ടാമത്തെ ഗണത്തിൽ രണ്ടാമത്തെ യാചന, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തല്ലേ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ടു ഇയ്യോബിൻ്റെ ജോബിൻ്റെ കഥയിൽ സാത്താൻ ദൈവത്തെ പഴിക്കുന്നു, മനുഷ്യരെ പഴിക്കുന്നു. ഇന്ന് സാത്താൻ്റെ ഏജന്റുമാർ, യുക്തിവാദികൾ, നിരീശ്വരവാദികൾ എല്ലാം സത്യവിശ്വാസികളെ ദൈവമുണ്ടോ, ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരു നല്ല ദൈവമാണോ, നല്ല ദൈവമാണെങ്കിൽ എന്തുകൊണ്ട് ഉരുൾപൊട്ടൽ, എന്തുകൊണ്ട് ആൾക്കാർ മരിക്കുന്നു, എന്തുകൊണ്ട് യുദ്ധം, ഇങ്ങനെയെല്ലാം ചോദിച്ച് അങ്ങനെ ആക്ഷേപങ്ങൾ ചൊരിയുന്നു. അപ്പോൾ ദൈവത്തെ അല്ലേ, ദൈവത്തിനെതിരെ ഏഷണി. അതുപോലെ തന്നെ മനുഷ്യർക്കെതിരെ ഈ മനുഷ്യർ നല്ലവരാണോ നല്ലവരല്ല എന്ന് ദൈവത്തോട് പറയുകയാണ്. കാരണം എന്താ? ദൈവം അവർക്ക് സമ്പത്ത് കൊടുക്കുകയോ ആരോഗ്യം കൊടുക്കുകയോ ഒക്കെ ചെയ്താൽ ദൈവത്തെ സ്തുതിക്കും. ദൈവം അവർക്ക് രോഗം കൊടുക്കുകയോ സഹനം കൊടുക്കുകയോ സമ്പത്ത് സാമ്പത്തികമായിട്ട് തകർച്ച വരികയോ ചെയ്താൽ അപ്പോൾ ദൈവത്തെ പഴിക്കും. അപ്പോൾ മനുഷ്യർ നല്ലവരല്ല. ഇങ്ങനെയുള്ള ഈ പഴികളാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടത്. പക്ഷേ ദൈവം വെല്ലുവിളി ഏറ്റെടുക്കുകയാണ്. ജോബിനോട് സാത്താനോട് പറയാണ്, മനുഷ്യരങ്ങനെയല്ല, മനുഷ്യരങ്ങനെയല്ല. അപ്പോൾ മനുഷ്യരങ്ങനെയാണെന്ന് തെളിയിക്കണമെന്ന് സാത്താനുണ്ട്. അതിനാണ് അന്നത്തെ ഏറ്റവും വിശുദ്ധനായ ഏറ്റവും പണക്കാരനായ ഒരു ആൾ ഇയ്യോബിനെ പരീക്ഷിക്കാൻ തീരുമാനിക്കുന്നു. അങ്ങനെ പരീക്ഷയിൽ ഇയ്യോബ് ജയിക്കുന്നു. അതായത് ഇയ്യോബ് നിഷ്കളങ്കനായ മനുഷ്യൻ, പണക്കാരനാണ്, പക്ഷെ വിശുദ്ധനാണ്, നിഷ്കളങ്കനാണ്. അവനുണ്ടായ സഹനങ്ങളിലൊക്കെ ദൈവത്തെ പഴിക്കുന്നില്ല. മക്കൾ നഷ്ടപ്പെട്ടു, സമ്പത്ത് നഷ്ടപ്പെട്ടു, രോഗം വന്നു, നാട്ടുകാരെ മുഴുവൻ കുറ്റപ്പെടുത്തി. എന്നിട്ടും ഇയ്യോബ് അല്ലെങ്കിൽ ജോബ് ഈ സഹനങ്ങളിലൊക്കെ വന്നിട്ടും ദൈവത്തെ പഴിച്ചില്ല. അങ്ങനെ മനുഷ്യൻ നല്ലവനാണ് എന്ന് തെളിയാണ്. അതായത് ഒരു മനുഷ്യന്റെ വിശ്വാസവും സഹനവും വഴി എല്ലാ മനുഷ്യരെയും അന്തസ് വീണ്ടെടുക്കുന്നു എന്നാണ് ഇയ്യോബിന്റെ കഥയിലൂടെ ആവിഷ്കരിക്കുന്നത്. ഞാൻ ഒന്നുകൂടി പറയാം, ഒരു മനുഷ്യന്റെ വിശ്വാസവും സഹനവും വഴി എല്ലാ മനുഷ്യരും അന്തസ് വീണ്ടെടുക്കുന്നു. അതിനെയാണ് ഈ പകരം വയ്ക്കൽ എന്നൊരർത്ഥം. അതിനകത്ത് പകരം വയ്ക്കലിൻ്റെ ഒരു ദൈവശാസ്ത്രമുണ്ട് നമ്മൾ ചെറുതായിട്ട് സൂചിപ്പിച്ചത്. സഹനദാസന്റെ, മിശിഹായുടെ സഹനദാസന്റെ ഡെവിട്ടറൈസായ രണ്ടാം ഏശയ്യായിൽ പറയുന്ന 42-ലൊക്കെ പറയുന്ന 42, 52, 53-ലൊക്കെ പറയുന്ന സഹനദാസനെ കുറിച്ചുള്ള 4 കീർത്തനങ്ങൾ, അതിൽ പറയുന്ന ആശയം ഇയ്യോബിന്റെ ഗ്രന്ഥത്തിൽ പണ്ടേ ആവിഷ്കരിക്കപ്പെട്ടിരിക്കുകയാണ്. ഒരു മനുഷ്യന്റെ വിശ്വാസവും സഹനവും വഴി എല്ലാ മനുഷ്യരെയും അന്തസ് വീണ്ടെടുക്കപ്പെടുന്നു. മനുഷ്യന്റെ സ്ഥിതി ശോചനീയമല്ല എന്ന് ഇയ്യോബ് അല്ലെങ്കിൽ ജോബ് എന്ന വ്യക്തി തെളിയിക്കുന്നു. ഒരു വ്യക്തിയുടെ മാതൃക മറ്റെല്ലാവരെയും ന്യായവൽക്കരിക്കുന്നു. ഇയ്യോബിന്റെ പ്രാർത്ഥന കേട്ട് അയാളുടെ സ്നേഹിതന്മാരുടെ, അയാൾ കുറ്റപ്പെടുത്തിയ സ്നേഹിതന്മാരുടെ പോരായ്മകൾ ദൈവം ക്ഷമിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ അതിൻ്റെ തെളിവുകളാണ്. അപ്പോൾ നമുക്ക് ദൈവത്തിന് മുമ്പിലുള്ള അന്തസ് വീണ്ടെടുക്കുകയും ഏറ്റവും കട്ടിയേറിയ അന്ധകാരത്തിലും ദൈവത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെടാതിരിക്കാനുള്ള വഴി കാണിച്ചു തരികയും ചെയ്ത ക്രിസ്തുവിൻ്റെ സഹനത്തോട് ഒരു മുൻ ആസ്വാദന രീതിയിൽ സംയോജിക്കുകയാണ് ഇയ്യോബ് അല്ലെങ്കിൽ ജോബ് എന്ന നീതിമാൻ. അത്രയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടത്. ഞങ്ങളുടെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തല്ലേ എന്ന പ്രാർത്ഥന ചൊല്ലുമ്പോൾ മറ്റൊരു കാര്യം കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. ഇതിനുപയോഗിക്കുന്ന കർത്താവ് ഉപയോഗിക്കുന്ന വാക്ക് പെയ്റാസ്മോസ് എന്നാണ്. പെയ്റാസ്മോസ് പരീക്ഷണം എന്നും അതിനെ തർജ്ജമയാകാം, പ്രലോഭനം എന്നും തർജ്ജമയാകാം. ഇത് രണ്ടും തമ്മിൽ കുറച്ച് അന്തരമുണ്ട്. പരീക്ഷണവും പ്രലോഭനവും തമ്മിൽ അന്തരമുണ്ട്. രണ്ടും അവിടെ ഉദ്ദേശിക്കുന്നുണ്ട് താനും. അപ്പോൾ നമുക്ക് ആദ്യം പരീക്ഷ എന്നുള്ള അർത്ഥം നോക്കാം. ഈ പെയ്റാസ്മോസ് എന്ന വാക്കാണ്, ഗ്രീക്ക് വാക്കാണ് കർത്താവ് ഉപയോഗിച്ചത്. അപ്പോൾ അതിന് നമുക്ക് കിട്ടിയിരിക്കുന്ന തിരുവെഴുത്തുകളിൽ ഗ്രീക്കിലാണ്. കർത്താവ് പഠിപ്പിച്ചത് അരാമിയ ഭാഷയിലാണോ ഗ്രീക്കിലാണോ നമുക്കറിഞ്ഞുകൂടാ. ഏതായാലും നമുക്ക് തിരുവചനം കിട്ടിയിരിക്കുന്നത് ഗ്രീക്കിലാണ്. അതിൽ പെയ്റാസ്മോസ് എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിന് പരീക്ഷ എന്നർത്ഥമുണ്ട്, പ്രലോഭനം എന്നർത്ഥമുണ്ട്. രണ്ടും തമ്മിൽ അന്തരമുണ്ട്. ഈ രണ്ട് അന്തരമുണ്ടെങ്കിലും രണ്ടും സൂചിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. എന്താണ് പെയ്റാസ്മോസ്? യുഗാന്ത പരീക്ഷ എന്നതിനർത്ഥമുണ്ട്. യുഗാന്ത പരീക്ഷ, യുഗാന്ത പരീക്ഷയിലേക്ക്, അല്ലെങ്കിൽ കുറച്ചുകൂടി വ്യക്തമാക്കി പറഞ്ഞാൽ യുഗാന്ത പരീക്ഷണത്തിലേക്ക്. പരീക്ഷ, പരീക്ഷണം, പ്രലോഭനം. യുഗാന്ത പരീക്ഷണത്തിലേക്ക് ഞങ്ങളെ നയിക്കല്ലേ എന്നായിരിക്കാം ആദ്യത്തെ സൂചന. അങ്ങനെയെങ്കിൽ ഈ യുഗാന്ത പരീക്ഷ, പരീക്ഷണം, യുഗാന്ത പരീക്ഷ, യുഗാന്ത പരീക്ഷണം ആ അർത്ഥമാണെങ്കിൽ യുഗാന്ത എന്ന പരീക്ഷ ആ വാക്കിന് പകരം അഗ്നിപരീക്ഷണിയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തല്ലേ എന്നാകാം. അഗ്നിപരീക്ഷയിൽ യുഗാന്ത പരീക്ഷണത്തിലേക്ക് ഞങ്ങൾ നയിക്കല്ലേ എന്നർത്ഥമാകാം, അല്ലെങ്കിൽ അഗ്നിപരീക്ഷയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തല്ലേ എന്നും തർജ്ജമയാകാം. രണ്ടും സൂചിപ്പിക്കാം. എന്താണ് ഈ അഗ്നിപരീക്ഷ എന്ന് പറയുന്ന യുഗാന്ത പരീക്ഷണം? ക്രിസ്തു പറഞ്ഞു, ഈശോമിശിഹ പറഞ്ഞു, ഞാൻ കുരിശിൽ ഉയർത്തപ്പെടുമ്പോൾ ഈ ലോകത്തിന്റെ അധികാരി സാത്താൻ പുറന്തള്ളപ്പെടും. എവിടേക്ക്? നരകത്തിലേക്ക്. ഞാൻ കുരിശിൽ ഉയർത്തപ്പെടുമ്പോൾ ഈ ലോകത്തിന്റെ അധികാരി പുറന്തള്ളപ്പെടും. എവിടേക്ക്? നരകത്തിലേക്ക്. എന്നിട്ട് അവൻ മരിച്ചു പാതാളത്തിലേക്ക് ഇറങ്ങി.
എന്തിനാണ് അത്? കർത്താവ് മുമ്പ് തന്നെ ബേൽസെബൂൽ വിവാദത്തിൽ ഉത്തരം കൊടുത്തിട്ടുണ്ട്. ശക്തനായ ഒരുത്തനെ കൊള്ളയടിക്കണമെങ്കിൽ ആദ്യം അവന് കാവൽ നിൽക്കുന്ന, അവൻ്റെ ഭവനത്തിൽ കാവൽ നിൽക്കുന്ന അവനെ ബന്ധിക്കണം. സാത്താന്റെ ഭവനമാണ് നരകം അല്ലെങ്കിൽ പാതാളം. അതിന് കാവൽ നിൽക്കുകയാണ് സാത്താൻ, ആരും കൊള്ളയടിക്കാതിരിക്കാൻ. കർത്താവ് എന്ത് ചെയ്തു? അവൻ്റെ ഭവനത്തിലേക്കില്ലേ പുലിയെ അതിൻ്റെ മടയിൽ പോയി ഇല്ലേ മെരുക്കണം അല്ലെങ്കിൽ എതിരിടണം എന്ന് പറയുന്നത് പോലെ കർത്താവ് സാത്താന്റെ താവളമായ പാതാളത്തിലേക്ക്, നരകത്തിലേക്ക് ഇറങ്ങി അതിന് കാവൽ നിന്നിരുന്ന ആ ശക്തനായവനെ ബന്ധിച്ചു. ഇല്ലേ, എന്നേക്കാൾ ശക്തനായവൻ വരുന്നെന്ന് യോഹന്നാൻ പറയുമ്പോൾ അതിനർത്ഥം എന്നേക്കാൾ ശക്തനായവൻ എന്ന് മാത്രമല്ല, എല്ലാത്തിനേക്കാളും ശക്തനായവൻ എന്നും കൂടി അർത്ഥമുണ്ട്. സാത്താനേക്കാൾ ശക്തനായവൻ. സാത്താൻ ശക്തനാണ്, പക്ഷെ അതിശക്തനാണ് കർത്താവ്. അപ്പോൾ മരണത്തോടെ അവൻ നരകത്തിലേക്ക് ഇറങ്ങി നരകത്തിന്റെ കവാടത്തിന് കാവൽ നിന്ന് സാത്താനെ ബന്ധിച്ച് നരകത്തിന്റെ കവാടങ്ങൾ തുറന്നിട്ട് ഇല്ലേ, അങ്ങനെ നരകത്തെയും മരണത്തെയും കീഴ്പ്പെടുത്തി. അപ്പോൾ സാത്താനെ എന്നേക്കും നശിപ്പിക്കുകയല്ല ചെയ്തത് കർത്താവ്, ബന്ധിക്കുകയാണ്. എന്തുകൊണ്ട് നശിപ്പിച്ചില്ല? സാത്താനെ നശിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ലോകത്ത് തിന്മയുണ്ടാകില്ല. തിന്മയില്ലെങ്കിൽ പിന്നെ മനുഷ്യർക്ക് സ്വാതന്ത്ര്യം ഉണ്ടാവില്ല, മനുഷ്യനെ ഉണ്ടാകില്ല. മനുഷ്യനെ മനുഷ്യനാക്കുന്ന ഘടകം എന്താണ്? നന്മയും തിന്മയും തിരിച്ചറിയാനും തിന്മ വർജിക്കാനും നന്മ സ്വീകരിക്കാനുമുള്ള ആ കപ്പാസിറ്റി, ആ ഫാക്കൽറ്റി, അതാണ് സ്വാതന്ത്ര്യം. അപ്പൊ തിന്മയില്ലെങ്കിൽ മനുഷ്യ സ്വാതന്ത്ര്യമുണ്ടാകില്ല. സ്വാതന്ത്ര്യമില്ലെങ്കിൽ മനുഷ്യനെ ഉണ്ടാകില്ല. അതുകൊണ്ടാണ് ഈ തിന്മയുടെ ശക്തിയായ സാത്താനെ എന്നേക്ക് മാറ്റി അപ്പോൾ അവൻ നശിപ്പിക്കാത്തത്, അവന് ബന്ധിച്ചിടുകയാണ്. അങ്ങനെ പിന്നെ ഈശോ മിശിഹായുടെ 1000 വർഷത്തെ ഈ മില്ലേനിയം എന്ന് പറയുന്ന 1000 വർഷത്തെ ഭരണം. 1000 എന്ന് ബൈബിള് പറയുന്നത് കൃത്യം കണക്കിലെ മാത്തമാറ്റിക്സിലെ 1000 അല്ല, അത് അനന്തമായ കാലയളവ്, ദൈവം നിശ്ചയിക്കുന്ന കാലയളവ് എന്നൊക്കെയാണ് അർത്ഥം. അപ്പോൾ ആ ഭരണമാണ് ഇപ്പോൾ നടക്കുന്നത്. ഈശോ മിശിഹായുടെ സഹസ്രാബ്ദ വാഴ്ചയാണ് ഇപ്പോൾ നടക്കുന്നത്. അതിന് സമാപനത്തിൽ യുഗാന്ത പരീക്ഷണം, യുഗാന്ത പരീക്ഷ, അഗ്നി പരീക്ഷ, അതായത് യുഗാന്ത യുദ്ധം. ആ യുഗാന്ത യുദ്ധത്തിനായിട്ട് ബന്ധിച്ചിട്ടെങ്കിൽ സാത്താനെ തുറന്നു വിടും. എന്നിട്ട് ഇല്ലേ അവിടെ എന്നേക്കുമായിട്ട് സാത്താനെ നശിപ്പിക്കും. ആ ഒരു ഘട്ടം. എന്നിട്ട് പുതിയ ആകാശവും പുതിയ ഭൂമിയും വരും. ആ ഘട്ടത്തിലേക്ക്, അതായത് അതാണ് അഗ്നിപരീക്ഷ അല്ലെങ്കിൽ യുഗാന്ത പരീക്ഷണം എന്ന് പറയുന്നത്. ആ യുഗാന്ത പരീക്ഷണത്തിലേക്ക്, അതായത് സാത്താനെ അഴിച്ചുവിട്ട്, ബന്ധിച്ചിരിക്കുന്ന സാത്താനെ അഴിച്ചുവിട്ട് ആ അവസാന യുദ്ധം നടക്കും, അന്തിമ യുദ്ധം നടക്കും. ആ അന്തിമ യുദ്ധത്തിലേക്ക്, ആ അഗ്നിപരീക്ഷണത്തിലേക്ക്, ആ അഗ്നിപരീക്ഷയിലേക്ക്, യുഗാന്ത പരീക്ഷണത്തിലേക്ക് ഞങ്ങളെ നയിക്കല്ലേ, അല്ലെങ്കിൽ അതിൽ ഞങ്ങൾ ഉൾപ്പെടുത്തല്ലേ, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇപ്പൊ നമ്മൾ കുർബാനയിലൊക്കെ നമ്മൾ ഇതിൻ്റെ സീറോ മലബാർ സഭയിലെ കുർബാനയിൽ ഇതിൻ്റെ തർജ്ജമയിൽ ചെറിയ മാറ്റം വരുത്തിയിട്ടുണ്ട്. ഈ ലിറ്റർജിയിൽ മാറ്റം വരുത്താൻ മാർപ്പാപ്പയ്ക്ക് പോലും അനുവാദമില്ല എന്ന് പറഞ്ഞിട്ട് ഈ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവിലെ പ്രാർത്ഥന മാറ്റം വരുത്തില്ലെന്നൊക്കെ ചിലർ ചോദിക്കുന്നു. നമ്മൾ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. അതിൻ്റെ തർജ്ജമ ഇപ്പോഴും നമുക്ക് തർജ്ജമ ചെയ്യാൻ പ്രയാസമുണ്ട്. ഈ ഗ്രീക്ക് വാക്ക്, ഈ പെയ്റാസ്മസ് എന്ന വാക്കും ആ അപേക്ഷയും നമുക്ക് തർജ്ജമ ചെയ്യാൻ ഇപ്പോഴും നമുക്ക് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ. അതിൻ്റെ മൗലിക രൂപം ഇങ്ങനെ ആയതുകൊണ്ട് നമുക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരു കമ്മിറ്റി വെച്ചു, ഇതൊന്ന് ഇതിന് തർജ്ജമയ്ക്കൊരു വേറെ തരത്തിൽ തർജ്ജമ ചെയ്യാൻ പറ്റുമോ എന്ന്. ഞാൻ എൻ്റെ ഒരു നോട്ട് കൊടുത്തിട്ടുണ്ട്. ഈ അഗ്നിപരീക്ഷ എന്നുള്ള ഈ എസ്കത്തോളജിക്കൽ ഓർഡിയൽ എന്നാണ് ഞാൻ കൊടുത്തിരിക്കുന്ന വാക്ക്. Eschatological ordeal, do not lead us into the eschatological ordeal. യുഗാന്ത അഗ്നിപരീക്ഷയിലേക്ക് ഞങ്ങളെ നയിക്കല്ലേ, ഞങ്ങളെ അല്ലെങ്കിൽ അതിലേക്ക് നയിക്കരുത്, അതിനു മുമ്പ് ഞങ്ങൾ ജീവൻ എടുക്കണമെന്ന അർത്ഥത്തിലും സൂചന വരാം. അപ്പം അങ്ങനെ ഒരു തർജ്ജമയാകാമെന്ന് ഞാനൊരു നോട്ട് കൊടുത്തിട്ടുണ്ട്. അതവർ പരിഗണിക്കുമ്പോൾ ഇല്ലയോ എനിക്ക് അറിഞ്ഞുകൂടാ, ഏതായാലും ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ലിറ്റർജിയിൽ മാറ്റം എന്ന് പറഞ്ഞാൽ ലിറ്റർജി ഇല്ലേ, കർത്താവ് നൽകിയ ലിറ്റർജിയിൽ മാറ്റം വരുത്താനായിട്ട് മാർപ്പാപ്പയ്ക്ക് അനുവാദമില്ലെന്നാണ് പറഞ്ഞത്. കർത്താവ് നൽകിയ ലിറ്റർജിയിൽ മാറ്റം വരുത്താൻ അനുവാദമില്ല. അതേസമയം ലിറ്റർജി എന്താണെന്ന് മനസ്സിലാക്കി വരുമ്പോഴോ അതിൻ്റെ ആഴം തിരിച്ചറിഞ്ഞു വരുമ്പോൾ അതെല്ലാം അതിലേക്ക് ലിറ്റർജിയിലേക്ക് ഉൾപ്പെടുത്താൻ, അത് ഉൾപ്പെടുത്തുന്നത് മാറ്റമല്ല. ലിറ്റർജിയുടെ ബേസിക് ഘടനയിൽ മാറ്റം വരുത്താനായിട്ട് മാർപ്പാപ്പയ്ക്ക് അനുവാദമില്ല, അത് കർത്താവ് നൽകിയതാണ്. അതേസമയം ലിറ്റർജിയുടെ എല്ലാ കാര്യങ്ങളും ഒറ്റയടിക്ക് നമുക്ക് മനസ്സിലായിട്ടില്ല. നമ്മളിപ്പം തിരുവചനം പഠിച്ചുകൊണ്ടിരിക്കുകയല്ലേ, സഭ മൊത്തത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുക, സഭയുടെ വിശ്വാസം വളർന്നുകൊണ്ടിരിക്കുക. അപ്പൊ ലിറ്റർജിയുടെ പൊതുവായ ഘടനയിൽ, കർത്താവ് നൽകിയ ഘടനയിൽ മാറ്റം വരുത്താതെ തന്നെ അതിൻ്റെ അന്തസ്സ് അല്ലെങ്കിൽ അതിൻ്റെ യഥാർത്ഥ അർത്ഥം മനസ്സിലാക്കുന്ന തരത്തിലുള്ള വാക്യങ്ങൾ ഉപയോഗിക്കുന്നു, വാചകങ്ങൾ ഉപയോഗിക്കുന്നു. അതാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ലിറ്റർജി മാറ്റം വരുത്തുകയല്ല. ചിലർ ചോദിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്. ചുരുക്കത്തിൽ ഈ അഗ്നിപരീക്ഷയിലേക്ക് ഞങ്ങളെ നയിക്കല്ലേ എന്ന തർജ്ജമയാകാം വേണമെങ്കിൽ, അല്ലെങ്കിൽ യുഗാന്ത പരീക്ഷണത്തിൽ ഞങ്ങൾ ഉൾപ്പെടുത്തരുതേ എന്നും തർജ്ജമയാകാം. അപ്പൊ ഇത് അഗ്നിപരീക്ഷയാണെങ്കിൽ, യുഗാന്ത പരീക്ഷണമാണെങ്കിൽ അങ്ങനെ ഒരു സൂചന, വളരെ ഗൗരവമായിട്ട് സൂചന അവിടെയുണ്ട്. ആ വാക്കിന് അങ്ങനെയുണ്ട്, പെയ്റാസ്മസ് വാക്കിന് അങ്ങനെ ഒരു അർത്ഥമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഞങ്ങളെ നയിക്കല്ലേ എന്ന് പറഞ്ഞാൽ ദൈവത്തോട് തന്നെ നമ്മൾ പറയുന്നത്, അതായത് ആ യുഗാന്ത പരീക്ഷണം വരെ നീട്ടിക്കൊണ്ട് പോകരുത്, ഞങ്ങളുടെ ജീവിതം കൊണ്ടുപോകരുത് എന്നൊരു അപേക്ഷ ദൈവത്തിന് മുമ്പിൽ വെക്കുകയാണ്. വേറെ സൂചനകളുമുണ്ട്, അത് നമ്മൾ അടുത്ത ക്ലാസ്സിൽ നമ്മൾ കാണും. അപ്പോൾ ഈ പെയ്റാസ്മസ് എന്ന വാക്കിൽ പരീക്ഷ എന്താണ്, പരീക്ഷണം എന്താണ്, പ്രലോഭനം എന്താണ് എന്നൊക്കെയുള്ള ചില വ്യത്യാസങ്ങൾ അവിടെ സൂചനയുണ്ട്. ഈ അഗ്നിപരീക്ഷ എന്ന് പറയുന്ന യുഗാന്ത പരീക്ഷണം, അതിലേക്ക് ഞങ്ങളെ നയിക്കരുത്, അല്ലെങ്കിൽ അതിൽ ഞങ്ങൾ ഉൾപ്പെടുത്തരുത് എന്നൊരു ഒരു അഭ്യർത്ഥന ദൈവത്തിന് മുമ്പിൽ വയ്ക്കുകയാണ്. ഇന്ന് അതിനെന്താണ് അർത്ഥം? നമുക്ക് ചിലപ്പം യുദ്ധങ്ങൾ എല്ലാം കാണുമ്പോൾ ഇതാ ചിലർ പറയും ഇതാ കർത്താവ് വരുന്നു, ഇതാ കർത്താവ് വരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ട്, കർത്താവ് എല്ലാ ദിവസവും വരുന്നു. കത്തോലിക്കർക്ക് കർത്താവ് എല്ലാ ദിവസവും വരുന്നു. കത്തോലിക്കർക്ക് വരുന്ന കർത്താവിനും കൊണ്ടാണ് കത്തോലിക്കർ പുറത്തേക്ക് പോകുന്നത്. കർത്താവിനെ വഹിച്ചുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ അവർ ചെയ്യുന്ന നന്മ പ്രവർത്തികൾ സ്നേഹപ്രവൃത്തിയായിട്ട് മാറുന്നതിന് കാരണം അവർ നന്മ മാത്രമല്ല ചെയ്യുന്നത്, കർത്താവിനെയും കൊടുക്കുന്നു. കർത്താവിനെ കൊടുക്കുന്നതുകൊണ്ട് കർത്താവിൽ നിന്നാണ് സ്നേഹം വരുന്നത് എന്നതുകൊണ്ട് ആ സൽപ്രവൃത്തി പരസ്നേഹ പ്രവൃത്തിയായിട്ട് മാറുന്നു. അപ്പോൾ കർത്താവ് എല്ലാ ദിവസവും വരുന്നു. അതേസമയം യുദ്ധങ്ങൾ കാണുമ്പോൾ അല്ലെങ്കിൽ ഇപ്പോഴത്തെ തീവ്രവാദ പ്രവർത്തനങ്ങളൊക്കെ കാണുമ്പോൾ ഇത് ലോകാവസാനമായി എന്നൊക്കെ ചിലർ പറയും. എന്നും ലോകാവസാനമാകാം. ഇന്ന് ലോകം അവസാനിക്കില്ലെന്ന് ആർക്കെങ്കിലും കട്ടായം പറയാൻ പറ്റുമോ? കട്ടായം പറയാൻ പറ്റില്ല. എന്ന് വേണേൽ ലോകം അവസാനിക്കാം. അതേസമയം അതിനെപ്പറ്റി വല്ലാണ്ട് ബേജാറാവേണ്ട കാര്യമില്ല. രണ്ട് കാരണങ്ങൾ കൊണ്ട്. ഒന്ന്, കർത്താവ് എല്ലാ ദിവസവും വരികയാണ്. അപ്പൊ എല്ലാ ദിവസവും യുഗാന്തമാണ്. അതേസമയം യുഗാന്ത പരീക്ഷ എന്ന് പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ യുഗാന്ത പരീക്ഷണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അന്തിമ യുദ്ധമുണ്ട്. അതിലേക്ക് നമ്മെ എത്തിക്കരുത് എന്ന് നമ്മൾ കർത്താവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് നമ്മൾ അമിതമായി ആകുലപ്പെടേണ്ട കാര്യമില്ല. കർത്താവിൻ്റെ വിരലുകളിൽ നിന്ന് ലോകചരിത്രം ഇങ്ങനെ ലോകചരിത്രത്തെ പിടിച്ചിരിക്കുന്ന ആ ചരട് കർത്താവിൻ്റെ വിരലുകളിൽ നിന്നിങ്ങനെ കർത്താവ് അറിയാതെ ഊർന്നു പോകില്ല. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമീൻ.